അരളിപ്പൂവ് കാരണം മരിച്ച ഒരു പെൺകുട്ടിയെക്കുറിച്ച് നിങ്ങൾക്കറിയാമോ? അതെ, നമ്മുടെ കേരളത്തിലാണ് ഈ സംഭവം നടന്നത്. എന്താണ് അരളിപ്പൂവ്? അരളിപ്പൂവ് കഴിച്ചാൽ മരിക്കുമോ? അരളിപ്പൂവ് വിഷമാണോ? എന്താണ് സംഭവിച്ചത്? നമുക്കിന്നത്തെ വീഡിയോയിൽ ഈ കേസിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നോക്കാം. അതായത് ഈ സംഭവത്തെ സംബന്ധിച്ചുള്ള കാര്യങ്ങൾ നോക്കാം. അപ്പോൾ എല്ലാവർക്കും Alan Tech World 9.0 സ്വാഗതം. കേരളത്തിലുള്ള ഒരു പെൺകുട്ടിയാണ് അരളിപ്പൂവ് കാരണം മരണപ്പെട്ടത്. ഈ പെൺകുട്ടിയുടെ പേരാണ് സൂര്യ. സൂര്യയുടെ അമ്മ പറയുന്നത്, സൂര്യ ജോലിക്ക് വേണ്ടി വിദേശത്തേക്ക് പോവുകയായിരുന്നു, എയർപോർട്ടിലേക്ക് പോവുകയായിരുന്നു. അപ്പോൾ എയർപോർട്ടിലേക്ക് പോകുന്നതിന് മുമ്പൊരു കോൾ വന്നു. അപ്പോൾ ആ കോൾ സംസാരിച്ചു കൊണ്ടിരിക്കുന്നതിനിടയിൽ വീട്ടിലൊരു അരളിപ്പൂവ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ അരളിപ്പൂവ് ചെറുതായിട്ടൊന്ന് കടിച്ചിട്ട് തുപ്പി. പക്ഷേ പിന്നെയാണ് യഥാർത്ഥ സംഭവം നടക്കുന്നത്. എയർപോർട്ടിൽ വെച്ച് സൂര്യ മരണപ്പെടുകയായിരുന്നു. കുഴഞ്ഞു വീണ് അപ്പോൾ തന്നെ മരണപ്പെടുകയായിരുന്നു. നമുക്ക് വിശദമായി തന്നെ നോക്കാം. അരളിപ്പൂവ് വിഷമാണോ? ഒറ്റ വാക്കിൽ തന്നെ പറയാൻ സാധിക്കും, അരളിപ്പൂവ് വിഷമാണ്. അരളിപ്പൂവിൻ്റെ താഴെ മുതൽ വേര് മുതൽ ഇല വരെ പൂ വരെ എല്ലാം വിഷമാണ്. ഇത് തെളിയിക്കപ്പെട്ടതാണ്. അമ്പലങ്ങളിൽ പൂജകൾക്കായൊക്കെ എടുക്കുന്ന ഈ അരളിപ്പൂവ് വളരെ വലിയൊരു വിഷമാണ് എന്നത് പലർക്കും അറിയില്ലായിരുന്നു. ഈ ഒരു മരണത്തിന് ശേഷമാണ് പലരും അതറിയുന്നതും. എന്നാൽ ഇപ്പോഴും ഈ ഒരു സംഭവം നടന്നിട്ടും അമ്പലങ്ങളിൽ അരളിപ്പൂവ് നിർത്തലാക്കുന്നില്ല. ഇതിൻ്റെ കാരണം എന്താണ്? ഒറ്റ വാക്കിൽ തന്നെ ഇതിൻ്റെ കാരണം നമുക്ക് പറയാൻ സാധിക്കും. പണ്ടു മുതലേ അമ്പലങ്ങളിൽ അരളിപ്പൂവ് ഉപയോഗിച്ചു വരുന്നു. അത് അവരുടെ വിശ്വാസത്തിൻ്റെ ഒരു വലിയ ഭാഗം തന്നെ ആയിരിക്കുന്നു. അതുകൊണ്ടാണ് അരളിപ്പൂവ് നിർത്തലാക്കാൻ അമ്പല കമ്മിറ്റിക്കാർ അനുവദിക്കാത്തത്, അവരൊരു മടി കാണിക്കുന്നത്. എന്നാൽ ഇത് നിർത്തലാക്കിയില്ലെങ്കിൽ പല ജീവനുകളും നശിക്കും. നമുക്കറിയില്ല എത്ര പേർ ചിലപ്പോൾ ഈ അമ്പലങ്ങളിൽ നിന്ന് കിട്ടുന്ന പ്രസാദങ്ങളിലുള്ള അരളിപ്പൂവ് കാരണം നമ്മളറിയാത്ത പല ജീവനുകളും നഷ്ടപ്പെട്ട് കാണും. പക്ഷേ അത് സ്വാഭാവിക മരണമായി നമ്മൾ കണ്ടിരിക്കും. എന്നാൽ ഇത് നിരോധിച്ചില്ല എങ്കിൽ, അമ്പലങ്ങളിൽ ഈ പൂവ് നിരോധിച്ചില്ല എങ്കിൽ പല ജീവനുകളും ചിലപ്പോൾ നമ്മുടെ ഭൂമുഖത്ത് നിന്ന് തുടച്ചു നീക്കപ്പെടും.
അറിയാത്ത ജീവനുകൾ, പാവപ്പെട്ട ജീവനുകൾ, സൂര്യയെ പോലെ പ്രതീക്ഷയോടെ ജീവിക്കുന്ന ജീവനുകൾ. സൂര്യ ജോലി ചെയ്യാനാണ്, ആദ്യമായി ജോലി ചെയ്യാനാണ് വിദേശത്തേക്ക് പോകുന്നത്. എന്നാൽ അരളിപ്പൂവ് കാരണം സൂര്യ മരണപ്പെടുകയാണ്. അത് സൂര്യ അറിയാതെ കഴിച്ചത് കൊണ്ടാണ് മരണപ്പെട്ടത്. എന്നാൽ എത്രയോ ജീവനുകൾ അമ്പലങ്ങളിലെ പ്രസാദം കാരണം മരണപ്പെട്ടു പോയിട്ടുണ്ടാകാം. നമുക്കറിയില്ലായിരിക്കാം. എന്നാൽ അതിൻ്റെ സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഈ പൂവ് അമ്പലങ്ങളിൽ നിരോധിക്കണം. അഥവാ നിരോധിച്ചില്ല എങ്കിൽ പല ജീവനുകളും നമ്മുടെ ലോകത്ത് നിന്ന് പോയേക്കാം. ഇത് നമ്മുടെ ഒരു ആവശ്യമാണ്. ഇത് ചെയ്യണം, ചെയ്തേ പറ്റൂ, ചെയ്തിരിക്കണം. അപ്പോൾ എങ്ങനെയാണെങ്കിലും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾ ഡിസ്ലൈക്ക് ചെയ്യുക, വീണ്ടും ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളുമൊക്കെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ എങ്ങനെയാണെങ്കിലും നമുക്കിതുപോലെയുള്ള അടുത്ത വീഡിയോയിൽ കാണാം. Bye.
Hey there. Subscribe to my channel. And also press this bell icon.